ചേച്ചി ചേച്ചി
എടി, അവിടെ ആരാ നോക്കിയടി?
ഞാനേ നമ്മുടെ ഇത് തരാൻ വേണ്ടി വന്ന ബ്രൗഷറും കാര്യങ്ങളും, പിന്നെ ചേച്ചിക്ക് വോട്ട് ചെയ്യാനുള്ള ലിസ്റ്റ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടാ. എന്നാ
നിങ്ങൾ ഏതിൻ്റെ ആളാ?
നമ്മൾ ബി ജെ പിയുടെ ആള്.
ഈ കുട എന്തിനാ?
കൊടോ കൊടം ഇവിടെ കുടിവെള്ളത്തിനൊക്കെ പ്രശ്നമല്ലേ ചേച്ചി? അപ്പം ഞങ്ങൾ വിചാരിച്ചു ഓരോ കുടം തന്ന് സഹായിക്കാന്ന്. എന്നാ പിടിച്ചോ. നമ്മൾ ഇനി എന്താ പറയുക, ഗ്യാസ് സിലിണ്ടറിൻ്റെ സബ്സിഡി ഒക്കെ തരാമെന്ന് വിചാരിച്ചിട്ടുണ്ട് വിചാരിച്ചിട്ടുണ്ട് ഞങ്ങൾ. നോക്കട്ടെ ഏട്ടാ, ഞാൻ ചോദിക്കട്ടെ ചേട്ടനോട്, ചേട്ടനോടല്ല അച്ചായോട് ചോദിക്കട്ടെ ഏട്ടാ. മറന്നു ഇതാ ചേട്ടന് വീട്ടിൽ വിളിച്ച് വിളിച്ചേ അച്ചായൻ്റെ കാര്യം മറന്നേട്ടാ. പിന്നെ ഞങ്ങളുടെ അച്ചായൻ പറഞ്ഞിട്ടുണ്ട്, എന്താ പറയുക, സിലിണ്ടറിൻ്റെ കാര്യം, ഗ്യാസ് സിലിണ്ടറിൻ്റെ കാര്യം ശരിയാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ചേച്ചി ഇതുപോലെ വിറകൊന്നും എടുത്ത് വയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മൾ സബ്സിഡിയൊക്കെ ഓണാക്കിയിട്ട് തരും ചേച്ചി. പിന്നെ കുടം, കുടിവെള്ളത്തിൻ്റെ ക്ഷാമം, നമ്മൾ ഈ വെള്ളം എടുത്ത് കുടിക്കുമോ ചേച്ചിയെ? ഇല്ല. അപ്പം അതുകൊണ്ട് അച്ചായൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ആൾക്കാർക്കൊക്കെ കുടം കൊണ്ടുപോയി കൊടുക്കണം. ഞാൻ അവിടെ നിന്നിട്ട് കുടം ചുമന്നെന്താ വണ്ടി അവിടെ നിർത്തി വെച്ചിക്ക.
കുടം ചുമന്ന് ചുമന്ന് വയ്യാണ്ടായിണ്ടാവില്ലേ?
അപ്പോഴേ മറക്കരുത്,
റോഡിലേക്കൊന്ന് നോക്കി നോക്കിയേ, ശരിക്കും നോക്ക്.
റോഡിൽ റോഡാകുമ്പോൾ പിന്നെ വെള്ളം വരില്ലേ ചേച്ചിയെ? ചേച്ചി എന്നിട്ട് വർത്താനം പറയണേ.
ഈ മെമ്പർമാരുടെ വീടിൻ്റെ മുൻവശയാ ടോപ്പാട്ടാ.
അത് പിന്നെ മെമ്പർമാർ പിന്നെ ഏറ്റവും ഫസ്റ്റ് ഇറങ്ങുമ്പോൾ അവനവൻ്റെ റോഡ് നന്നാക്കാണ്ട് ആദ്യം സ്വന്തം വീട് നന്നാക്കിയിട്ട് വേണ്ടേ നാട്ടുകാരെ നന്നാക്കാന്നല്ലേ ധാരണ. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ മുൻപിലത്തെ റോഡ് നന്നാക്കണു. അതിപ്പോൾ ഒരു തെറ്റാണോ? ഞങ്ങളുടെ മെമ്പർ ചെയ്യു ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വളരെ നല്ല കാര്യങ്ങളാണ്. അത് ചേച്ചിക്ക് അറിയാൻ മേലഞ്ഞിട്ടാ. ആ ആദ്യം സ്വന്തം വീട് നന്നാക്കാം, അത് കഴിഞ്ഞിട്ട് നാട്ടുകാരെ നന്നാക്കാൻ ഞാൻ പഠിച്ചേക്കണത്. അതാണ് ഞങ്ങളുടെ മെമ്പറും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇല്ല, അടുത്ത പ്രാവശ്യം എന്തായാലും ഞങ്ങൾ എന്തൊരു റോഡ് നന്നാക്കിയത്.
റോഡ് ഒരു കാലത്ത് നന്നാവില്ല അല്ലേ?
ചേച്ചി വിഷമിക്കണ്ട, കാറ് വരെ വീട്ടു മുറ്റത്തെത്തും, ടാറിട്ട റോഡിൽ കൂടെ, ഉറപ്പായിട്ടുള്ള കാര്യം. അപ്പോൾ നമ്മുടെ ചിഹ്നം കൊട. ശരി.